പറ്റത്തില്ല. കാര്യം ഇന്നത്തെ കാലത്ത് പീഡനത്തിന്റെ കേസിനകത്ത് നമുക്ക് പല കേസിലും വരുമ്പോഴത്തേക്ക് ചില കേസിൽ ജെനുവിനിറ്റി തോന്നും, ചില കേസിൽ ജെനുവിനിറ്റി തോന്നുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ സത്യം എന്തായാലും അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് അവർ കണ്ടുപിടിക്കട്ടെ, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ബാക്കിയോടെ കാണാം.
ഞാൻ പറഞ്ഞു പൊന്നാനി സി ഐ ആണ്, നമ്മൾ ഈ വീടിൻ്റെ കാര്യം സംസാരിക്കാനാന്ന് പറഞ്ഞപ്പോൾ ഓളും പറഞ്ഞ കയറി.
എങ്ങനെയാണ് അവർ പോലീസ് ജീപ്പിലാണോ വന്നത്?
അല്ലല്ല, ബൈക്കുമ്മേൽ സാധാ ഡ്രസ്സിൽ. അങ്ങനത്തെ ഒരു എസ് ഐ ആന്ന് തോന്നിക്കില്ല, അതാണല്ലോ അവളിങ്ങനെ ചോദിച്ചത്, സി ഐ ചോദിച്ചത്.
എസ് I അല്ല, സി ഐ.
അപ്പം എന്നോട് പറഞ്ഞ് പിന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് നല്ല സംസാരിച്ച് ഇങ്ങനെ
ഈ വിഷയങ്ങൾ മുഴുവൻ സംസാരിച്ചു.
എല്ലാം സംസാരിച്ച് എല്ലാം കേട്ടോളും പറഞ്ഞ് താത്ത താത്താക്ക് ഇത് എങ്ങനെ സാറ് മേടിച്ചു കൊടുക്കുക, ഞാൻ മേടിച്ചു കൊടുത്തോണ്ട് എന്തായാലും എല്ലാ കാര്യം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ട് വായോ നമുക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യം പറയണം. അപ്പം ഞാൻ ചോദിച്ചു ഓള് കേട്ടോട്ടെ കുഴപ്പമില്ല, അത് ഓൾ കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് വിളിച്ചോണ്ടേത്.
അപ്പോൾ അത് കാണുന്ന ആരൊക്കെ കാണുന്നുണ്ട്?
കാണുന്നുണ്ട്, എൻ്റെ മോനും കാണുന്നുണ്ട്, അവളെ മോനും കാണുന്നുണ്ട്.
മോനിപ്പോൾ ഇത് ഓർമ്മയുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. എൻ്റെ മൂത്ത ഈ കുട്ടി രണ്ടാമത്തെ കുട്ടി.
സ്വന്തം മകന് വരെ ഇത് ഓർമ്മയുണ്ട് എന്നുള്ള രീതിയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മകൻ്റെയൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ അത് ആ കുട്ടി എത്ര വളർന്ന് വലുതായി കഴിഞ്ഞാലും ഈ ഒരു കാര്യം മനസ്സിൽ നിന്ന് പോകത്തില്ല. സ്വന്തം ഉമ്മയ്ക്ക് നേരെയാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇത് എന്ത് പറയണ്ടേ, എങ്ങനെ അതൊക്കെ സഹിച്ച് നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാര്യം എല്ലാവർക്കും ആ ഒരു ക്ഷമ കാണണമെന്നില്ല. ഇത്രയും ഒരു സംഭവം നടന്നിട്ടും അവരെന്തുകൊണ്ട് ഇത്രയും നാൾ മിണ്ടാതിരുന്നു എന്നാണ് എനിക്ക് എന്നെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഇവർ പറയുന്നുണ്ട് ഇതിങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ നടന്നപ്പോഴാണ് ഈ പറയുന്ന പോലീസുകാരുടെ കുറച്ച് ഇഷ്യൂസ് നടന്നപ്പം ഇതൊരു റൈറ്റ് ടൈം ആയിട്ട് തോന്നി, ഇത് പറയണമെന്ന് തോന്നിയിട്ടാണ് അവരിത് വെളിപ്പെടുത്തിയെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഈ പറയുന്ന എസ് പിയുടെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട് ഏത് അന്വേഷണം വേണമെങ്കിലും ഞങ്ങൾ സ്വീകരിക്കാം, സി ബി ഐ വേണമെങ്കിലും വന്ന് അന്വേഷിച്ചോട്ടെ, അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുറത്ത് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.